സാറേ സാറേ ഞാൻ പിന്നെയും ചോദിക്കുക, ഇവരെ ചൂരൽ വടിക്ക് തല്ലാൻ നിങ്ങൾക്ക് ആരാ അധികാരം തന്നത്? ഞാൻ വീട്ടിൽ പോകില്ല എന്നുള്ളത് കാണിച്ചു തരാം. ഇവരെ ചൂരൽ വടിക്ക് റോഡിലിട്ട് തല്ലാൻ ഈ നിൽക്കുന്ന യമാനും ഈ യമാനും ആരാണ് അധികാരം തന്നത്? താ- താൻ പോടോ അവിടെ നിന്റെ, താൻ പോടോ. ഏ എടാന്ന് വിളിച്ചാ എന്നെ എടാന്ന് തന്നെ തിരിച്ചു വിളിക്കും കേട്ടോ. ഇവരെ കള്ളുകൂടിയന്മാരെ പിടിച്ചു പറിക്കാർ ആരുമായിട്ട് നിങ്ങൾക്ക് പിടിച്ച് കസ്റ്റഡിയിൽ എടുത്തോണ്ട് പോകാം. ഇവരെ ചൂരൽ വടിക്ക് തരാനുള്ള അധികാരം നിങ്ങൾക്കാരാ തന്നത്? തനിക്കാരാ തന്നത്? ഈ ആരടിപ്പൊക്കമുള്ള ആൾക്കാരാ തന്നത്? ആരാണ് തന്നത്? ഏ മറുപടി പറഞ്ഞിട്ട് പോടോ. ചൂരൽ വടി വെച്ച് എന്റെ ദേഹത്ത് ഇങ്ങനെ തട്ടിയായിരുന്നല്ലോ, എന്താ കാര്യം എന്ന് ചോദിച്ചിട്ട് എന്നെ ഒന്ന് തല്ലിക്കേ, ഒന്ന് കാണട്ടെ. വഴി കിടക്കുന്നവരെ തല്ലും, ചോദിക്കാനും പറഞ്ഞ ആരും ഇല്ലാത്തതുകൊണ്ട്. ലിനു ചെറിയാൻ സാറേ, ഏ നമുക്ക് കാണാം കേട്ടോ. ഇതിന്റെ ബാക്കി നമുക്ക് കോടതി കാണാം.
ലിനു ചെറിയാൻ എന്ന് പറഞ്ഞിട്ടൊരു കോൺസ്റ്റബിൾ ഏകദേശം ആറടിയോളം പൊക്കോളം ആചാനുബാഹുള്ള മനുഷ്യൻ താഴെ വീണ് കിടക്കുന്ന ആളെ തല്ലുക. അതുകൂടാതെ അതിന് കൂട്ടു നിൽക്കുന്ന ആരാ? എസ് ഐയും എസ് ഐയും കൂടെ നേതൃത്വത്തിലാണ് തല്ലുന്നത്. അപ്പൊ ഞാനിത് വീഡിയോ എടുക്കുന്നുണ്ടപ്പം എക്സ്പീരിയൻസ് ആയിട്ടുള്ള പോലീസുകാർ അങ്ങ് മാറി, പെട്ടെന്ന് അങ്ങ് വിട്ടുപോയി. ഇവർ രണ്ടുപേരും അവിടെ നിന്നു. ഞാൻ ചോദിച്ചു അവരോട്, നിങ്ങൾ എന്തിനാണ് തല്ലുന്നത്? തല്ലാൻ നിങ്ങൾക്ക് ആരാണ് അവകാശം തന്നത്? എന്തിനാണ് തല്ലുന്നുള്ള മറുപടി തന്നില്ല. തല്ലാൻ ആരാണ് അവകാശം തന്നപ്പോ നീ പോടാന്ന് എന്നോട് പറഞ്ഞു. നീ പോടാന്ന് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു എന്നെ നീ വീട്ടിൽ പോടാന്ന് പറഞ്ഞു. നീ പോടാന്ന് പോടാന്ന് വിളിച്ചാൽ ഞാനും തിരിച്ചു പോടാന്ന് വിളിക്കുമെന്ന് പറഞ്ഞു. നിങ്ങൾക്ക് അതിന്റെ ഒരു അവകാശവും ഇല്ല. തല്ലാനോ എടാ പോടാന്ന് വിളിക്കാനോ ഒന്നിനുള്ള അവകാശം നിങ്ങൾക്കില്ല. നിങ്ങൾക്ക് നിയമപാലകരാണ്, നിയമം ലംഘിക്കുക നിങ്ങളിവിടെ ചെയ്യുന്നതെന്നൊക്കെ ഞാൻ അവരോട് പറഞ്ഞു. അവസാനം അവർ നമ്മളെ ഭീഷണിപ്പെടുന്ന രീതിയിലൊക്കെ സംസാരിച്ചപ്പോൾ തിരിച്ച് ഞാനും അതേ ടോണിൽ തന്നെ സംസാരിച്ചു. ഒന്നും മിണ്ടിയില്ല, വിട്ടുപോയി. അതാ രസം.